F S E T O Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. P F R D A നിയമനം പിൻവലിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കേരള Secretariat Employees Association General Secretary K N Ashokan ഉദ്ഘാടനം ചെയ്തു. F S E T O ജില്ലാ പ്രസിഡന്റ് പി ഡി ജോഷി അധ്യക്ഷനായ സമ്മേളനത്തിൽ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന secretary P Suresh, K G O A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിജി സോമരാജ്, സി സിലീഷ്, രമേശ് ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് സംസ്ഥാന വ്യാപകമായി തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിലും ബാക്കി പതിമൂന്ന് ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിൽ എഫ് എസ് ഇ ടി ഒയുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെയും ജീവനക്കാരുടെയും മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചിലും ധർണയിലും എഫ് എസ് ഇ ടി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവൽ പ്രധാനമായിട്ടുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ, അവർക്ക് ലഭ്യമാകേണ്ട സാമ്പത്തിക അവകാശങ്ങൾ, അത് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജീവനക്കാരും അധ്യാപകരും ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിനായി മുന്നോട്ട് വന്നിട്ടുള്ളത്.